ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ ഒരുപാട് സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനുള്ള ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇതേപോലത്തെ ബാഗോ അല്ലെങ്കിൽ നമ്മൾ യാത്ര പോകുന്ന സമയത്ത് യൂസ് ചെയ്യുന്ന വലിയ ലഗേജൊക്കെ യൂസ് ആക്കുന്ന ബാഗുണ്ടല്ലോ, ആ ബാഗൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ നമ്മളത് പൂട്ടിട്ടിട്ടൊക്കെ ചില സന്ദർഭങ്ങളിൽ നമുക്ക് അങ്ങനെ പൂട്ടൊക്കെ ഇട്ടിട്ട് യൂസ് ചെയ്ത് പൂട്ടേണ്ട അവസ്ഥയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ബാഗാണെങ്കിലും നമ്മൾ സാധാരണ ഇതുപോലെയുള്ള കുറച്ച് വലിയ ബാഗൊക്കെ നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് നമുക്കതൊന്ന് ലോക്കാക്കണം എന്നുണ്ടെങ്കിലുള്ളൊരു ഐഡിയ ആണ് കേട്ടോ. ഇതേപോലെ ടൈ എടുക്കുക കേട്ടോ. എടുത്തതിന് ശേഷം ഇപ്പോൾ ഈ രണ്ട് ഭാഗത്ത് കൂടിയും സിബ് ഉണ്ടാവും. ആ സിബിൻ്റെ ആ ഒരു കൊളുത്തുണ്ടാവുമല്ലോ, ആ രണ്ട് കൊളുത്തിനും കൂടെ ഇതുപോലെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ഒരു കേബിൾ ടൈ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് നന്നായി ഒന്ന് ടൈറ്റാക്കി കൊടുത്തതിന് ശേഷം ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബാഗ് ഉണ്ടല്ലോ, ആ ബാഗിൻ്റെ സിബ് നമുക്ക് ശരിക്കും നല്ല രീതിയിൽ തന്നെ നമുക്ക് ലോക്കാക്കാനായിട്ട് സാധിക്കും. നമുക്കത് പെട്ടെന്ന് നമ്മൾക്കത് കട്ട് ചെയ്ത് കളയാതെ നമുക്ക് ഓപ്പൺ ആക്കാനായിട്ട് സാധിക്കില്ല കേട്ടോ. നമുക്കൊരു അത്യാവശ്യ ഘട്ടമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ നമുക്ക് ആക്കാം. അതേപോലെ ഹാൻഡ് ബാഗിലാണെങ്കിലും രണ്ട് സൈഡും ആ സിബിൻ്റെ കൊളുത്തുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ഹാൻഡ് ബാഗിലാണെങ്കിലും നമുക്കത് ഇതുപോലൊന്ന് ടൈ കേബിൾ ടൈ മാത്രമേ ആവശ്യമുള്ളൂ. നമുക്ക് നല്ലപോലെ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്കത് ഓപ്പൺ ആവാതിരിക്കാനായിട്ട് നമുക്ക് ഈ ഒരു മെത്തേഡ് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മളിതുപോലെ മിക്സിയുടെ ജാറൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ആ മൂടിയിലുള്ള ആ ഒരു അടപ്പിലുള്ള വാഷർ ഉണ്ടല്ലോ, അത് ചില സമയത്ത് ചെറിയ രീതിയിൽ അതൊന്ന് ലൂസാവുമ്പോൾ നമുക്ക് അതിലെന്തെങ്കിലുമൊക്കെ അരയ്ക്കുന്ന സമയത്ത് അതിൽ നിന്നൊക്കെ പുറത്തേക്ക് തെറിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമുക്കത് പെട്ടെന്ന് റെഡിയാക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മളത് ഫ്രീസറിനകത്തോട്ട് കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാലും ഇതൊന്ന് ഈ വാഷറൊന്ന് ടൈറ്റ് ആവും കേട്ടോ. അങ്ങനെ ഒന്നും നിൽക്കാതെ തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ റബ്ബർ ബാൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ റബ്ബർ ബാൻഡ് യൂസ് ചെയ്തിട്ട് ആ വാഷറിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വാഷർ നല്ല രീതിയിൽ തന്നെ ടൈറ്റായിട്ടിരിക്കാനായിട്ട് പറ്റും. അതേപോലെ ഞാൻ കുറച്ച് ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇപ്പോൾ കുറേ നാളൊക്കെ വീട്ടിലില്ല, നമ്മൾ വെക്കേഷൻ ടൈം ആയത് കാരണം നമ്മൾ നമ്മുടെ വീട് നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ വിരുന്ന് പോവുക, അങ്ങനെ യാത്ര പോവുക ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ മിക്സിയുടെ ജാറിനകത്ത് ഇതേപോലെ കുറച്ച് ന്യൂസ് പേപ്പർ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നാൾ കഴിഞ്ഞിട്ട് വന്ന് നമ്മൾ ആ മിക്സിയുടെ ജാർ തുറക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ആ ജാറിനകത്തുള്ള ആ ഒരു ബാഡ് സ്മെല്ലൊന്നും വരില്ല കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും മസാലകളൊക്കെ പൊടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ജാറിൻ്റെ സ്മെല്ല് മാറാനായിട്ട് നമ്മൾ ഇതേപോലെ കുറച്ച് ന്യൂസ് പേപ്പർ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മിക്സിയുടെ ജാറിലുള്ള മസാല സ്മെല്ലൊക്കെ, അതുപോലെ ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു സ്മെല്ലുണ്ടെന്നുണ്ടെങ്കിലൊക്കെ പോവാൻ നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. ഇതേപോലെ കുറച്ച് ന്യൂസ് പേപ്പർ ഇട്ടൊന്ന് നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമ്മളിതുപോലെ മൂടി വയ്ക്കുകയാണെങ്കിലും നമുക്ക് എത്ര നാൾ കഴിഞ്ഞ് വരികയാണെങ്കിലും ആ ഒരു സ്മെല്ലില്ലാതിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ തലയൊക്കെ ചീവുന്ന ചീർപ്പുണ്ടല്ലോ, അതിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ചെറിയ രീതിയിലാണെങ്കിലും അതിനകത്തൊക്കെ ആ ഒരു ഇതിലൊക്കെ അഴുക്ക് വന്ന് പിടിക്കാറുണ്ട്. അപ്പോൾ നമ്മളത് സോപ്പൊക്കെ ഇട്ട് കഴുകാനൊക്കെ കുറേ സമയം പിടിക്കും. അപ്പോൾ അങ്ങനെ ആവ അങ്ങനെയൊന്നും ചെയ്യാതെ പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് ഇതേപോലെ കുറച്ച് മുഖത്ത് അപ്ലൈ ചെയ്യുന്ന പൗഡർ ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒരുപാടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഹെന്നയ്ക്കൊക്കെ ഹെന്നയൊക്കെ തലയിൽ അപ്ലൈ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഇതുപോലത്തെ ബ്രഷ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഡൈ യൂസ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്ന ഈ ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പൗഡറിൻ്റെ ആ ഒരു ഇതും പോകും. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു അഴുക്ക്, അതിനകത്ത് നിൽക്കുന്ന അഴുക്കെല്ലാം തന്നെ നമുക്ക് പെട്ടെന്ന് പോകാനായിട്ട് ഹെൽപ്പ് ആക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പോലെ തന്നെ ആ ആ ഒരു ചീർപ്പിനകത്തുള്ള ആ ഒരു അഴുക്കും പോകും. അതേപോലെ തന്നെ അതിലുള്ള പൗഡറെല്ലാം തന്നെ നമുക്ക് തട്ടിയെടുക്കാനായിട്ടും സാധിക്കും. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഞാനിവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റീൽ ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് നല്ല തിളപ്പിച്ച ചൂടുള്ള വെള്ളം തന്നെ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നമ്മുടെ ടൂത്ത് ബ്രഷൊക്കെ ഉണ്ടല്ലോ, കുറച്ച് നാൾ കഴിയുമ്പോൾ ടൂത്ത് ബ്രഷിൻ്റെ സ്ട്രിങ്കിൾസൊക്കെ ഒന്നിങ്ങനെ വളഞ്ഞിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ നമുക്ക് പല്ല് നമ്മളതുകൊണ്ട് ക്ലീൻ ചെയ്താലും നമുക്കത് അത്ര നല്ല രീതിയിൽ ക്ലീൻ ആവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെറിയ രീതിയിലൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ബ്രഷ് വെറുതെ കളയാതെ ഈ ഒരു മെത്തേഡ് നമ്മൾ ഉപയോഗിക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് തൊട്ട് മുന്നായിട്ട് നമ്മളിതുപോലെ ചൂടുവെള്ളത്തിൽ കുറച്ച് സമയം ഒന്ന് ഇട്ടെടുത്ത് കഴിഞ്ഞാൽ അതിൽ വളഞ്ഞിരിക്കുന്ന സ്ട്രിങ്കിൾസ് എല്ലാം നല്ല രീതിയിൽ തന്നെ സ്ട്രൈറ്റ് ആവാനായിട്ട് നമുക്ക് ഹെൽപ്പ് ആക്കും കേട്ടോ. ഇത് വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യുന്ന ടൂത്ത് ബ്രഷ് ആണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അവർ ചിലപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ആകുമ്പോൾ വായിനകത്തിട്ട് ചവച്ചിട്ടും ഒക്കെ അത് പെട്ടെന്ന് അതിൻ്റെ സ്ട്രിങ്കിൾസൊക്കെ നാശമായി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ ഈ ഒരു മെത്തേഡിൽ നമ്മൾ ആക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രിങ്കിൾസ് കറക്റ്റ് ആവുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ ബ്രഷിനകത്തുള്ള എന്ത് തരം അഴുക്കും അണുക്കളും ഉണ്ടെങ്കിൽ എല്ലാം പോകാനും ഹെൽപ്പാക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ പത്തിരി ആണെങ്കിലൊക്കെ അതുപോലെ പത്തിരി കൈപ്പത്തിരിയൊക്കെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രാവിലെ തയ്യാറാക്കിയതാണെങ്കിൽ വൈകുന്നേരം എടുക്കുമ്പോഴേക്കും ആ അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ്സും ആ ഫ്രഷ്നെസ്സും എല്ലാം പോയിട്ടുണ്ടാവും. അല്ല എന്നുണ്ടെങ്കിൽ ഇന്ന് ഉണ്ടാക്കിയത് നമ്മൾ നാളേക്ക് ബാക്കി വന്നത് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് അത്ര ഒരു ഫ്രഷ്നെസ് ഉണ്ടാവില്ല. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് അപ്പം തന്നെ ചുട്ടെടുത്ത രീതിയിലാവാനായിട്ട് നമ്മളത് പഴയ ആ ഒരു പത്തിരി നമ്മൾ ചൂടാക്കുന്ന സമയത്ത് നമ്മുടെ രണ്ട് കൈയും വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം അപ്പുറത്തും ഇപ്പുറത്തും ഈ പത്തിരീൻ്റെ രണ്ട് സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒന്ന് ചൂടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നമ്മുടെ ഈ ഒരു പത്തിരി ഉണ്ടല്ലോ നല്ല സോഫ്റ്റായി തന്നെ കിട്ടും. നമ്മൾ അപ്പം തയ്യാറാക്കിയിട്ടുള്ള സോ ഫ്രഷ്നെസ്സിൽ നമുക്ക് ചപ്പാ പത്തിരി കഴിക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മളിതുപോലെ നമ്മുടെ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കുടം മാത്രം എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബിരിയാണിയോ അല്ലെങ്കിൽ ചിക്കനൊക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് എപ്പോഴും നമുക്ക് വെളുത്തുള്ളി അത്യാവശ്യമായിട്ട് വരും. അപ്പോൾ ഒരു മസാലക്കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതലായിട്ടൊക്കെ തൊലിച്ച് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമനുസരിച്ച് നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിവിടെ ഓരോ വെളുത്തുള്ളിയും ഇതേപോലെ അല്ലി വിടർത്തി എടുത്തതിന് ശേഷം ഇതേപോലത്തെ പ്ലക്കർ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലക്കർ മാത്രം മതി കേട്ടോ. പെട്ടെന്ന് നമുക്ക് ആ പ്ലക്കർ ഈ ഒരു ഈ ഒരു വെളുത്തുള്ളിയുടെ തലപ്പ് വശത്ത് നമ്മളിതുപോലെ ഒന്ന് ആക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ കത്തി യൂസ് ചെയ്തിട്ട് നമ്മൾ വെളുത്തുള്ളി നേരാക്കുന്നതിനേക്കാളും പെട്ടെന്ന് നമുക്ക് വെളുത്തുള്ളി നേരാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കുറേ കൂടുതൽ വെളുത്തുള്ളിയൊക്കെ നമുക്ക് നേരാക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് തൊലിയെല്ലാം കളഞ്ഞ് കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ ഈ ഒരു വിരലുകളൊക്കെ നമുക്ക് എരിയാനായിട്ട് നീറാനായിട്ടൊക്കെ തുടങ്ങും. അപ്പോൾ അങ്ങനെ നീറ്റലൊക്കെ ഒഴിവാക്കാനും എല്ലാം തന്നെ ഈ ഒരു പ്ലക്കർ യൂസ് ചെയ്തിട്ട് നമ്മൾ വെളുത്തുള്ളി തൊലിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെളുത്തുള്ളി തൊലിക്കുന്ന പണി നമുക്ക് തീർക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അതേപോലെ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.